الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين أما بعد بخمان أدرول نرن الله سبحانه وتعالى نمر الله عمال غليم الله تعالى كتير അള്ളാഹുവിന്റെ പൊരുത്തത്തിലും അല്ലാഹുവിന്റെ തൃപ്തിയിലുമായി ജീവിതം മെച്ചപ്പെടുത്താനുള്ള സൗഭാഗ്യവും എല്ലാം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കും ബഹുമാനമുള്ള ഉമ്മമാരെ നമ്മളെല്ലാവരും ഒരു വീട്ടിന്റെ അകത്തട്ടിലെ രാജകുമാരികളാണ് കാരണം ഒരു വീട് രാജകീയമാകുന്നത് ആ വീട്ടിന്റെ ഉള്ളിലുള്ള സഹോദരിമാർ ഉമ്മമാർ അവർ ആ വീടിനെ ഒരുക്കി ആ വീടിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും അതായത് നമ്മൾ ഒരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ആ വീട്ടിന്റെ എറാത്തുള്ള അതായത് ഹാളിലുള്ള ആ ഒരു കസേരയും അല്ലെങ്കിൽ സെറ്റിയാണെങ്കിൽ സെറ്റി ഏതായിക്കൊള്ളട്ടെക്കൊള്ളട്ടെ അതൊക്കെ നല്ല വൃത്തിയോടുകൂടി ആർക്ക് വേണമെങ്കിലും വന്നിരിക്കാൻ പറ്റുന്ന ഒരു രാജവീയ രാജവീയ പ്രൗഢിയോടുകൂടി അതിനെ ഒരു ഉമ്മാക്ക് ഒരു സഹോദരിക്ക് ഒരു വീടും ആ വീടിന്റെ പരിസരവും വീടിന്റെ അകത്തളവും ഒരുക്കാൻ കഴിയണമെങ്കിൽ കഴിയണമെങ്കിലും അസുറഫുൽ ഹൽത്താഹു അലൈഹി വസല്ല ആ ഒരു വഴിയിലൂടെ നമ്മൾ ചെയ്യണം ചെയ്യണം നബിസ്വല്ലാഹു അലഹി വസല്ലമാങ്ങൾ പറഞ്ഞ് ആ ഒരു വഴിയിലൂടെ ആ ഒരു സഞ്ചാര പഥത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു കാര്യം ചെയ്യണമെന്നുള്ള തോന്നൽ വരിക ഏതൊരു തോന്നലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനൽ ഇസ്ലാമിന്റെ ഓരോ തോന്നലുകൾ അവരവരുടെ ഹൃദയാന്തരങ്ങളിൽ അവരവരുടെ ഖൽബിന്റെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദു എന്നോണം എഴുന്നേറ്റപാടെ ഒരു ദ്വ നമ്മൾ പതിവാക്കണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദ്വായാണ് അറിയാത്തവരായിട്ട് ആരുമില്ല ഉറക്കമുണർന്നാൽ നമ്മൾ അൽഹംദില്ലാ ഖില്ലദി അഹ്യാന വൈലൈ ഹിന്ദുഷംദില്ലാ ഖില്ലദി അഹ്യാന വൈലൈ ഹിന്ദു ഈ ഒരു നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചൊല്ലുന്ന ആ ദ്വാ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ കൊണ്ട് നിസ്കരിച്ച് വോ എടുത്ത് നിങ്ങൾ നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾ അടുക്കളയിലേക്കൊന്ന് കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ വീടും പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിനു മുമ്പ് മുമ്പ് സൂറത്ത് ആലിമ്രാനിലെ ഒരായു നിങ്ങൾ ഓതണം <applause> إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب إن في خلق السماوات والأرض واختلاف ിൽ അൽ ബാബ് ഈ ഒരു ആയത്ത് എൻ്റെ ഉമ്മമാരെ നിങ്ങൾ നല്ലതുപോലെ ഓതുകയാണെങ്കിൽ മൂന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് എല്ലാത്തിനുമുള്ള മനസ്സല്ലാഹു തലതിൽ തലത്തിൽ മക്കളുടെ കാര്യമാണെങ്കിൽ ഭർത്താവിന്റെ കാര്യം ശ്രദ്ധിക്കാനാണെങ്കിൽ അങ്ങനെ വീടിന്റെ പരിസരങ്ങളൊക്കെ നോക്കുവാനാണെങ്കിൽ അങ്ങനെ ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലകളിലൊക്കെ ആ മേഖലകളിലൊക്കെ അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യത്ത് ചെയ്യ അല്ലെ എഴുന്നേറ്റപ്പാട് ഇത് അള്ളാന്റെ റസൂലിന്റെ ദ്വായാണ് കാരണം ഉറക്കമെന്ന് പറയുന്നത് അതൊരു മരണമാണ് ആ ഒരു മരണത്തിൽ നല്ലാഹു നമ്മളെ പുനർജീവിപ്പിച്ചിരിക്കുകയാ എന്തിനാ നമ്മൾ അലഹമില്ല പറയുന്നത് ഒരു മനുഷ്യൻ അവിടെ നിന്ന് തുമ്മുന്നൊരു സമയം സമയം ആ തുമ്മുന്ന സമയം അവന്റെ ഞരമ്പുകളും മുഴുവനും ഒരുപോലെ പിടിച്ചു കെട്ടാട്ട് ഒരു മരണത്തിന്റെ വക്കിലേക്ക് അവൻ എത്തുകയാണ് എത്തുകയാണ് വീണ്ടും ആ പഴയൊരു കോലത്തിലേക്ക് അള്ളാഹുവിനെ കൊണ്ടുവരുമ്പോ പിന്നെ നമ്മൾ എങ്ങനെ പറയാതിരിക്കും അള്ളാഹിന്റെ മടക്കി തന്ന റബ്ബെ എനിക്ക് മുസീബത്ത് തരാത്ത റബ്ബേ നമ്മളിൽ എത്ര ആളുകൾ പറയും അല്ലെ അല്ലേ നമ്മൾ ഒരു വട്ടം തുമ്മിയാൽ വീണ്ടും നമ്മൾ ആലോചിക്കും ഇനി അടുത്തൊരു തുമ്മൽ ഉണ്ടോ നമുക്ക് പറയാൻ പറ്റുമോ നമ്മൾ നമ്മളുണ്ടാവോണ്ടാവോ പണ്ടൊരാൾ ചോദിച്ചു ഒരു ഉസ്താദിനോട് ഉസ്താദെ നമ്മൾ ഒറ്റ വെട്ടം നമ്മൾ കൊറേ തുമ്മലുകൾ വന്നാൽ ഒരൊറ്റ വെട്ടം തും പിന്നെ അലഹമദില്ല പറഞ്ഞാൽ മതിയോ ഉസ്താദ് വളരെ രസകരമായൊരു ചോദ്യം പറഞ്ഞു ഒരു ഉത്തരം പറഞ്ഞു നീ മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം ശേഷം ഏ നിനക്ക് നിനക്ക് പലവട്ടം പോവാൻ തോന്നി പലവട്ടം പോയി എല്ലാം കഴിയുമ്പോൾ ഒറ്റ പ്രാവശ്യം കഴിയാ മതിയോ ഞാൻ ഇരുന്ന് പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ ഒരു വട്ടം തുമ്പ് അലഹമുല്ലില്ല വീണ്ടും അൽഹന്തില്ല ഇല്ലേ മിനീങ്ങളെ എല്ലാം അലഹന്ദ എന്നാൽ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പാടെ പറയുന്നില്ലാഹില്ല അഹിയാന മാതന വൈലൈഷൂറോ ലാഹുവിലേക്കങ്ങ് മടക്കുകയാണ് ലാഹുവെ ഉറക്കത്തിൽ നിന്ന് നീ എന്നെ ഉണർത്തിയല്ലോ മരണത്തിൽ നിന്ന് നീ എന്നെ തിരിച്ചു കൊണ്ടുവന്നല്ലോ എന്റെ മക്കളെ കാണാൻ കഴിഞ്ഞല്ലോ എന്റെ മക്കൾക്ക് വേണ്ടി സകലമാന കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ അതുകൊണ്ട് അൽഹില്ലു ഈ ഒരു ദ്വായങ്ങ് പറഞ്ഞതിന് ശേഷം എഴുന്നേക്കണം സഹോദരങ്ങളെ നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങളുടെ അഭിലാഷങ്ങളിലേക്ക് നിങ്ങളങ് കടന്നാൽ ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു പിന്നെ നമ്മൾ പറയണേ ഇന്ന ഇന്നബാ മനസ്സോടെ നല്ല കൽവോടെ നല്ല നീയത്തോടെ നിങ്ങൾ എങ്ങനെ ചൊല്ലുകയാണോ അവിടെ നിങ്ങൾക്കൊരുപാട് വിജയങ്ങളുണ്ട് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ട് നിങ്ങൾക്കൊരുപാട് ആനുകൂല്യങ്ങളല്ലാ ഉതരുന്നുണ്ട് അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരണം രണ്ട് രണ്ട് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കിക്കേ നിങ്ങൾ അത്ഭുതങ്ങൾ കാണാൻ പറ്റും ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾ അത്ഭുതങ്ങൾ കാണാൻ പറ്റും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ നഷ്ടങ്ങൾ പ്രയാസങ്ങൾ വേദനകൾ അതെല്ലാം അതല്ലാഹു മാറ്റി ജീവിതത്തിൽ അല്ലാഹു പറക്കത്തുകൾ ചൊരിക്കും ലപിതങ്ങളുടെ ചെല്ലുമ്പോൾ മനസ്സുകൊണ്ട് കരുതണം പടച്ചോനെ ഇതിന്റെ റസൂൽ ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു ഉറപ്പാണ് നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അല്ലാഹുല നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തരട്ടെ അസ്സലാ വാലിക്കു വാഹി വാ